അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ കായംകുളം പുള്ളിക്കണക്ക് അഴകിയകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ടി വിയിലുള്ള തത്സമയ സംപ്രേഷണത്തിന്റെ പ്രദർശനവും വൈകിട്ട് ലക്ഷദീപം തെളിയിക്കലും നടത്തി. പുള്ളിക്കണക്ക് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര സമിതിയാണ് പരിപാടി നടത്തിയത്.
അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയതിനോട് അനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് കായംകുളം പുള്ളിക്കണക്ക് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, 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 ശ്രീരാമ ജയ രാമ ജയ.
പുള്ളിക്കണക്ക് അഴകിയകാവ് ദേവീക്ഷേത്രം, ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രം, വള്ളുകപ്പള്ളിയിൽ ദേവീക്ഷേത്രം, കൊച്ചാലുമോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ഗൗരീശങ്കര ആൽത്തറ, എൻ എസ് എസ് ഗ്രൗണ്ട് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ചടങ്ങുകളും പരിപാടികളും സംഘടിപ്പിച്ചത്.
പുള്ളിക്കണക്കെന്ന പ്രദേശത്ത് ഇവിടുത്തെ ഹൈന്ദവ സാംസ്കാരിക നേതാക്കന്മാരും സാമുദായിക നേതാക്കന്മാരും സംഘടനകളും യാതൊരു തരത്തിലുള്ള വേർവ്യത്യാസവുമില്ലാതെ ഒത്തൊരുമിച്ച് ഒരേ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ശ്രീരാം ജയറാം ജയ ജയറാം എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങിനെ അവർ ലോകത്തിലെ ഏറ്റവും വലിയൊരു സംഭവമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് ആഘോഷങ്ങൾ നടത്താൻ തീരുമാനിച്ചു. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ പുള്ളിക്കണക്ക് ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ശ്രീരാമമന്ത്രം ഉതിർത്തുകൊണ്ട് ഏറ്റവും പ്രധാനമായി ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ഈ സ്ഥലത്തുള്ള മുഴുവൻ ആൾക്കാർക്കും കാണത്തക്കവണ്ണം വലിയ ഒരു L D L L E D screen വെച്ചിട്ട് കാണിച്ചു കൊടുത്തു. അതേസമയം ഭക്തന്മാരെല്ലാം അതോടൊപ്പം തന്നെ ശ്രീരാമമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ചും പ്രാണപ്രതിഷ്ഠ സമയത്ത് നൂറ്റിയെട്ട് ശ്രീരാം ജയറാം ജയ ജയറാം എന്ന മന്ത്രമാണ് ഉരുവിട്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം മഹാപ്രസാദ വിതരണം നടന്നു, പലതരത്തിലുള്ള കലാപരിപാടികൾ നടന്നു. അതിനുശേഷം ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രത്യേകിച്ചും സംഘബന്ധുക്കളും യാതൊരു തരത്തിലുള്ള വേർവ്യത്യാസവുമില്ലാതെ ഈ പ്രദേശത്തെ മുഴുവൻ ഒരു ദീപാവലി തുല്യമായിട്ടുള്ള ദീപക്കാഴ്ച ദീപ ദീപക്കാഴ്ചയാക്കി മാറ്റാൻ സാധിച്ചു.
പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അതിന്റെ തത്സമയ ടെലിവിഷൻ സംപ്രേഷണം L E D T V സ്ഥാപിച്ച് ജനങ്ങളെ കാണിക്കുകയും പ്രത്യേക വഴിപാടുകൾ നടത്തുകയും ചെയ്തു. കഞ്ഞിസദ്യ, മധുരപലഹാര വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. വൈകിട്ട് ലക്ഷദീപം തെളിയിക്കൽ നടന്നു. പുള്ളിക്കണക്ക് സ്കൂൾ മൈതാനത്താണ് ലക്ഷദീപം തെളിയിക്കൽ നടന്നത്.
അഴേകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ അവിടെ ഭക്തജനങ്ങൾ എല്ലാവരും ഒത്തുകൂടിയിട്ട് ഈ കൃത്യം പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന പ്രാണപ്രതിഷ്ഠയോട് പ്രാണപ്രതിഷ്ഠ തത്സമയം ജനങ്ങൾക്ക് കാണത്തക്കവണ്ണം ഇവിടെ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ അവിടെ L E D T V വെച്ച് ജനങ്ങൾക്ക് പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് തത്സമയം കാണാനുള്ള അവസരമൊരുക്കി. അതോടൊപ്പം അവിടെ കഞ്ഞിസദ്യ നടത്തി, മധുരപലഹാരം വിതരണം നടത്തി, ക്ഷേത്രത്തിൽ പ്രത്യേക വഴിപാടുകൾ നടത്തി. അതിനുശേഷം വൈകിട്ട് ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള എൻ എസ് എസ് ഹൈസ്കൂളിൻ്റെ ഈ ഗ്രൗണ്ടിൽ ഇതിലെ പോകുന്നവർക്ക് അവർക്ക് കാണാൻ വലിയ മനോഹാരിത തോന്നിക്കുന്ന തരത്തിൽ ഇന്നേ ദിവസം ഈ പുണ്യദിനത്തിൽ ഈ ദീപാലങ്കാരം നടത്തുവാൻ കഴിഞ്ഞു. നമ്മുടെ കായംകുളം മണ്ഡലത്തിൽ എനിക്ക് തോന്നുന്നു ആലപ്പുഴ ജില്ലയിൽ ഇത്രയധികം ഗംഭീരമായ പരിപാടി നടത്തുന്നത് പുള്ളിക്കണക്കിലാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയത്തക്ക ഒരു കാര്യം തന്നെയാണ്. ഇതിനോട് സഹകരിച്ച ഇവിടുത്തെ തീർത്ഥ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിൻ്റെ
പരിപാടിക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം പാറയിൽ രാധാകൃഷ്ണൻ, ആർ എസ് എസ് ജില്ലാ സഹകാര്യവാഹക് സതീഷ്, ശക്തി കണ്ണൻ, രാജീവ്, മാരുതി ഗോപാലകൃഷ്ണൻ, മോനിഷ മോഹൻ, മധു പൂലൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇതിനുശേഷം വൈകിട്ട് സംഗീത കച്ചേരിയും നടന്നു.
തനയ അയ്യപ്പ അയ്യപ്പ നീലകണ്ഠ തനയ അയ്യപ്പ അയ്യപ്പ നീലവസ്ത്രധാരി Ayyappa Ayyappa. നീലവസ്ത്രധാരി അയ്യപ്പ അയ്യപ്പ. നീലിമലൈ നായകനേ അയ്യപ്പ അയ്യപ്പ. നീലിമലൈ നായകനേ അയ്യപ്പ അയ്യപ്പ. സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ. സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ. അഞ്ചാമൃതപ്രിയനേ അയ്യപ്പ.
C D net news, Kayamkulam.